ഒരു സഹോദരൻ കേരളത്തിൽ നിന്നിട്ട് വന്ന് അദ്ദേഹം പറഞ്ഞു പോയി എന്നോട്, ഈ തൗഹീദ് നിങ്ങൾ ഉണ്ടാക്കിയതാണ് മൗലവി. സുബ്ഹാനല്ലാഹ്. അപ്പോൾ പിന്നെ ഞാൻ അയാളുടെ അറിവ് കേട് മനസ്സിലാക്കി. തൗഹീദ് എന്നുള്ള പദം ഖുർആനിൽ 91 തവണ കാണുന്നുണ്ട്. തൗഹീദ് എന്നുള്ള അതേ പദം, ഏകൻ, അവനെ മാത്രം, അവനോടല്ലാതെ പാടില്ല എന്നുള്ള തത്വം. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ബുഖാരിയിലും മുസ്ലിമിലുള്ള ഹദീസിൽ ഹജ്ജ് ആരംഭിച്ചപ്പോൾ എന്താ ജാബിർ പറഞ്ഞത്? ഫബദഅ ബിത്തൗഹീദ്. റവാഹുൽ ബുഖാരി. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക് ലാ ശരീക ലക ലബ്ബൈക് എന്ന തൽബിയത്ത് കൊണ്ട് റസൂലുള്ള ഹജ്ജും ഉംറയും മദീനയിലുള്ള നാം പറയുന്നതായ ദുൽഹുലൈഫയിൽ നിന്നിട്ട് ആരംഭിച്ചപ്പോൾ ജാബിർ റിപ്പോർട്ട് ചെയ്യുന്നു ബുഖാരിയിൽ എന്ത്? ഫബദഅ ബിത്തൗഹീദ്, തൗഹീദ് കൊണ്ട് ആരംഭിച്ചു. മനസ്സിലായില്ലേ? അപ്പോൾ നാം ഉണ്ടാക്കുന്നതല്ല, നാം പറയുന്നതല്ല.